വഴക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ആദില നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി ഉപദേശിക്കുകയാണ്, നീ അയാളോട് അധികം വഴക്കുണ്ടാക്കണ്ട, അയാൾക്ക് ഓൾറെഡി ഫാൻ ബേസ് ഉള്ള ആളാണ്, അതുകൊണ്ട് തന്നെ അയാളെ കിടന്ന് ഇതാക്കണ്ട എന്ന് ലക്ഷ്മി അത് നമ്മുടെ ആദിലയോട് പറയണം. ഈ ആദിലയാണെങ്കിൽ ലക്ഷ്മി പറയണതും കേട്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിൽ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് പുറത്ത് നല്ല ഫാൻ ബേസ് ഉണ്ടെന്നും അയാളെ വെറുപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി പാളുമെന്നാണ് ആദിലയോട് ലക്ഷ്മി പറയുന്നത്. അയാൾ ഇൻഡിവിജ്വലായിട്ടാണ് ഗെയിം കളിക്കുന്നത്, അതുകൊണ്ട് തന്നെ അയാൾക്ക് വിന്നറാവാനുള്ള എല്ലാ ചാൻസസും ഉണ്ടെന്നാണ് ലക്ഷ്മി പറയുന്നത്. അയാളുടെ മുന്നിൽ പോയി ഇരയാവാതിരിക്കാനാണ് ലക്ഷ്മി പറയുന്നത്. ആദിലയും അതുപോലെ തന്നെ നൂറയൊക്കെ ഇപ്പം അയാളായിട്ട് മിണ്ടണില്ല. കാരണം ഈ ആദില അയാളെ നോമിനേറ്റ് ചെയ്തതാണ്. ആദില പറയുന്നത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല ചേച്ചി, ഞങ്ങളുടെ മെക്കെട്ട് അയാൾ കയറാൻ വരികയാണ്, അയാളുടെ കൾച്ചർ ശരിയല്ല, അയാൾ ഞങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് എന്നൊക്കെ ആദില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ആദിലയ്ക്ക് ഈ ഷാനവാസിനോട് വഴക്കുണ്ടാക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അയാൾ ചുമ്മാ ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കിയതാണ് കേട്ടോ ഈ ആദില.